ദൈവത്തിന് സ്തുതി. ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നടന്നതായ സഭാ കേസിൽ പരിശുദ്ധ സഭയ്ക്ക് ആശ്വാസകരമായ അവസ്ഥയുണ്ടായതിൽ ദൈവത്തെ നമുക്ക് വിനയത്തോടെ മഹത്വപ്പെടുത്താം. അനേകായിരങ്ങളുടെ കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന, പരിശുദ്ധ പിതാക്കന്മാരുടെ മധ്യസ്ഥത, ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസിന്റെ മധ്യസ്ഥത എല്ലാം പരിശുദ്ധ സഭയ്ക്ക് അനുഗ്രഹത്തിനായി തീരുന്നു. ശ്രേഷ്ഠ ബാവ തിരുമനസ് എപ്പോഴും പറയുമായിരുന്നു, ഈ പരിശുദ്ധ സഭയുടെ ഏറ്റവും വലിയ അനുഗ്രഹം പരിശുദ്ധ സഭയ്ക്കായി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന വിശ്വാസികളുടെ സമൂഹമാണ് എന്ന്. നമുക്ക് കൂടുതൽ വിനയപ്പെട്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ കാര്യങ്ങളിലെല്ലാം ഏറെ ത്യാഗങ്ങൾ സഹിച്ചവരുണ്ട്. പരിശുദ്ധ സഭയുടെ മലങ്കര മെത്രാപ്പോലീത്ത അഭിവന്ദ്യ പിതാവായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ ഈ സമയം പ്രത്യേകം ഓർക്കുന്നു. അപ്പോൾ തന്നെ സഭാ ഭാരവാഹികളായ ബഹുമാനപ്പെട്ട റോയി അച്ഛനെ പ്രത്യേകം ഓർക്കുന്നു, ജേക്കബ് സിയെ പ്രത്യേകം ഓർക്കുന്നു. സഭയുടെ വർക്കിംഗ് കമ്മിറ്റി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാം ഏത് പ്രതിസന്ധിയിലും ഒരു മനസ്സോടെ നിലകൊള്ളുന്നു എന്നത് എത്രയോ ആശ്വാസകരമാണ്. സഭയുടെ അഭിഭാഷകർ ഏറ്റവും ഭംഗിയായി നമ്മുടെ ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർത്ഥിച്ചു. അവരെ എല്ലാം ഈ സമയം പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം നല്ലൊരു നാളേക്കായിട്ട്.